ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ.
അവിടെ പോയിക്കോ, അങ്ങോട്ട് പോ.
അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇവിടെ lucknow ഒരു kukrail ഫോറസ്റ്റിലാണ് കേട്ടോ.
ഫ്രണ്ട്.
ഇതൊരു റിസർവ്ഡ് ഫോറസ്റ്റ് ഏരിയ ആണ്. പിന്നെ ഇവിടെ കാണാൻ ഒരുപാട് എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ പക്ഷേ ഗൂഗിളിലും യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തപ്പോഴത്തേനും കുറച്ചൊക്കെ കണ്ടിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇതിനകത്ത് എന്താണെന്നുള്ളത് നമുക്ക് നേരിട്ട് പോയി കാണാം, അതല്ലേ കുറച്ചും കൂടെ അതിൻ്റേതായ ഭംഗി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആ സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്ന് അങ്ങോട്ട് പോകാണ്ട് നമുക്ക് എൻട്രി ഫീസൊന്നും വന്നിട്ടില്ല കേട്ടോ. ഇവിടെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷേ അങ്ങനെ എല്ലാവരുടെ അടുത്തൊന്നും ഒന്നും മേടിക്കുന്നില്ല, കൊടുക്കുന്നവർ കൊടുത്തോട്ടെ എന്നുള്ള രീതിയാണെന്ന് തോന്നുന്നു.
ഇതാണ് ഫ്രണ്ട്
പിന്നെ വണ്ടിയൊക്കെ നമ്മളിതാ പുറത്താണ് വെച്ചത്. ഇവിടെ നൈറ്റ് റൈഡിംഗ് ഒക്കെ ഉണ്ട് എന്നാണ് നമ്മൾ കണ്ടത്, പക്ഷെ ഇവിടെ ഇവിടെ വന്ന് ചോദിച്ചപ്പോഴത്തേനും ഇല്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ പോവുകയാണ്. അപ്പം സ്റ്റാർട്ടിങ്ങിൽ നമ്മളിങ്ങനെ കയറി വന്നപ്പോൾ കുറേ പക്ഷികളുടെ സംഭവങ്ങളും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു ഭാഗത്തോട്ട് വന്നപ്പോൾ ഭയങ്കരമായിട്ട് നമുക്കൊരു സന്തോഷം തോന്നിട്ടോ. കാരണം ടൗൺ ഏരിയയിൽ നിന്ന് ഇതേപോലെ പച്ചപ്പും വെള്ളവും എല്ലാം കൂടെ ഉള്ള ഒരു ഭാഗത്തോട്ട് എത്തിയപ്പോഴത്തേനും ഒരു സന്തോഷമൊക്കെ. നമ്മുടെ നാട് പോലെയല്ല സത്യം പറഞ്ഞാൽ ഇവിടെ. ഇവിടുത്തെ കാട് എന്ന് പറയുമ്പോഴത്തേനും അത്രയും പച്ചപ്പൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ നാട്ടിലെ കാട് എന്ന് പറയുമ്പോൾ ഫുൾ നമ്മുടെ മനസ്സിലേക്ക് ഫുൾ ഒരു പച്ചപ്പും കാര്യങ്ങളല്ലേ വരിക. പക്ഷെ ഇവിടെ അത്ര പച്ചപ്പും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നമുക്ക് നമ്മൾ പറയാലോ ഒരു നോർത്ത് ഇന്ത്യൻ കാട് നമ്മൾ കണ്ടു, അതിങ്ങനെയാണ് എന്ന് പറയാം. അപ്പം ഇവിടെ വന്നപ്പോഴത്തേനും ഇവിടെ എല്ലാ സ്ഥലത്തും ബോർഡുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് വന്യ വന്യജീവികളുടെ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഒരു ഹെർബൽ ഗാർഡൻ ഉണ്ട് കേട്ടോ. പക്ഷെ അത് എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു ഇവിടെ മെയിൻ്റനൻസ് ഇല്ല ശരിക്കും. സ്റ്റാർട്ടിങ് ടൈമിൽ നല്ല മെയിൻ്റനൻസ് ഉണ്ടായിരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്. കാരണം കുറേ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞൊക്കെ കിടക്കുന്നു ഇതിനകത്ത്. പിന്നെ ഇവിടെ മെയിനായിട്ട് വരുന്നത് ഇത് ഇവിടെ ഈ ഇതേ ടൈപ്പ് മുതലകളേനെയും അതേപോലെ തന്നെ ആമേനെയും ഒക്കെ വളർത്തിയിട്ട് ഇന്ത്യയുടെ പല ഭാഗത്തുള്ള സൂലിക്കൊക്കെ വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വളർത്ത് കേന്ദ്രം പോലെയാണ് കേട്ടോ ഇവിടെ മെയിനായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വരുമ്പോഴത്തേനും വലിയൊരു സ്റ്റാച്ചു ഒക്കെ ഉണ്ട് കേട്ടോ, മുതലയുടെ വായിലും മീൻപെട്ട പോലെ. അപ്പോൾ അവിടെ മേക്കുതാ കയറി നിന്ന് നാല് ഡാൻസും പിന്നെ കുറച്ച് ഒച്ചയൊക്കെ ഉണ്ടാക്കി നമ്മളവിടെ നിന്ന് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനകത്ത് അവിടെ വളർത്തുന്ന ആ ഒരു കുറച്ച് മുതലകളെ മാത്രം കാണിച്ചു തരാം. പിന്നെ ആമേനെ നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് കിട്ടണില്ല, കാരണം അത്രയും ക്ലിയർ ആവുന്നില്ല അത്. കുറച്ച് അകലെയാണ് അവറ്റങ്ങളൊക്കെ പോയിരിക്കുന്നത്, അതുകൊണ്ട് അത് നമുക്ക് കിട്ടിയില്ല. അപ്പോൾ ബാക്കിയുള്ള ഭാഗങ്ങൾ കാണിച്ചു തരാം. പിന്നെ അതിനകത്തൊരു കുറച്ച് വേറെ കുറച്ച് സംഭവം കൂടി ഉണ്ട്, അപ്പോൾ അതും കൂടെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നല്ലൊരു പെയിൻറ്റിങ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഒരു ഗുഹ പോലെ, അതിൻ്റെ വായ ഒരു ഗുഹ പോലെയാണ് കേട്ടോ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ എന്ത് രസമാണ്. എനിക്ക് ആ ഒരു ഏരിയ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് ഒരു നല്ലൊരു പിക്നിക് സ്പോട്ടാണ്. ഇപ്പോൾ നമ്മൾ ഫുഡൊക്കെ കൊണ്ടുപോയിട്ട് നമുക്ക് കുറച്ച് നേരം അവിടെ പോയിരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു നല്ല ഏരിയയാണ്. പക്ഷെ കാണാനെന്ന് പറയാൻ ഇതുതന്നെയാണ് മെയിനായിട്ട് അവിടെ ഉള്ളൂ കേട്ടോ. അപ്പം ഇവറ്റങ്ങൾ നമ്മൾ കുറേ ഒച്ചയൊക്കെ ഉണ്ടാക്കി നോക്കിട്ടോ, അനങ്ങുന്നൊക്കെ ഉണ്ട്. പക്ഷെ ഇവർ അങ്ങനെ വലിയ കാര്യമായിട്ട് അനങ്ങുന്നൊന്നുമില്ല കേട്ടോ. ഈ ഒരു വായ കുറച്ച് നീണ്ട ടൈപ്പുള്ള മുതലകളാണ് കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് പേര് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ തപ്പിയിട്ട് വേണമെങ്കിൽ പറയണം. അപ്പം ഈ ഒരു സാധനമാണ് മെയിനായിട്ട് അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ വേറൊരു ടൈപ്പ് ആമകളുണ്ട്, അത് അപ്പുറത്തെ സൈഡിലാണ്. പക്ഷെ അത് നമുക്ക് എടുക്കുമ്പോഴത്തേനും ക്ലിയർ ആവാത്ത കാരണം ഞാൻ ആ ഒരു വീഡിയോ അതിനകത്ത് ആഡ് ചെയ്യാത്തതാണ് കേട്ടോ.
എനിക്ക് കാണാനുള്ള കാണി.
ശരിക്കും ഈ നല്ല വേനൽ സമയത്തുണ്ടല്ലോ നമുക്കിവിടെ വന്നിരിക്കാൻ നല്ല രസമായിരിക്കും കേട്ടോ. പക്ഷെ ഇപ്പോൾ കുറച്ച് തണുപ്പുള്ള ഒരു ടൈം ആയതുകൊണ്ട് നമുക്കത്രയും അങ്ങോട്ട് തോന്നില്ല. പക്ഷെ അല്ലാത്ത സമയത്തൊക്കെ നല്ലൊരു സുഖം ഉണ്ടായിരിക്കും. കാരണം ടൗൺ ഏരിയയിൽ നിന്നൊക്കെ ഇവിടെ വന്നിരിക്കുമ്പോഴത്തേനും നല്ലൊരു ആ ഒരു എഫക്റ്റ് നമുക്ക്, നമ്മൾ പറയില്ലേ കാട്ടിലേക്ക് എത്തിയൊരു എഫക്റ്റ് നമുക്ക് ഫീൽ ചെയ്യും. ഇപ്പോൾ ഈ ഒരു ടൈമിൽ എനിക്ക് അത്രയും അങ്ങോട്ട് ഫീൽ ചെയ്തില്ല. പക്ഷെ എന്നാലും നമുക്ക് ആ ഒരു ഒരു സന്തോഷം ഉണ്ടല്ലോ, നമ്മൾ കാട് അതിൻ്റെ ഉള്ളിലേക്ക് എത്തുമ്പോഴുള്ളൊരു സന്തോഷം ഉണ്ടല്ലോ, അതുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് വെള്ളവും അതിനകത്ത് നമുക്ക് ദൂരത്തോട്ട് ഇങ്ങനെ പക്ഷികളൊക്കെ നിറച്ചിങ്ങനെ വന്നിരിക്കുന്നതൊക്കെ കാണാം കേട്ടോ ഈ മരത്തിൻ്റെ മുകളിലൊക്കെ.
കൊക്ക് പോലത്തെ സാധനങ്ങളൊക്കെ ഇരിക്കണ്ടാവും.
പിന്നെ ഇവിടെ ഉണ്ടായിരുന്നത് എന്ന് പറയാൻ പിന്നെ നമുക്കിവിടെ കാണാമെന്ന് പറയുന്നത് ഈ ഒരു സംഭവമാണ് കേട്ടോ. ഒരു മ്യൂസിയം പോലൊരു സംഭവം, ഈ ഫോസിൽസൊക്കെ ഉണ്ടല്ലോ പണ്ടത്തെ ഈ മൃഗങ്ങളുടെ, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ മാത്രമേ ഇതിനകത്തുള്ളൂ മെയിനായിട്ട്. അതും നമ്മൾ കുറച്ച് കാണുമ്പോഴത്തേനും അതിനകത്ത് കറണ്ട് പോയിട്ട് പിന്നെ നമുക്കത് കാണാൻ പറ്റിയില്ല. വെച്ചാൽ ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തു, ബാക്കി പിന്നെ ഒരു കറണ്ട് പോയപ്പോൾ ഒരു പറഞ്ഞു എല്ലാവരോടും പുറത്തിറങ്ങാം. പക്ഷേ ഇവിടെ ഇത്രേ കാണാനുള്ളൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാർ അവിടെ വരുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ചെറിയൊരു ടൈപ്പ് പാർക്കൊക്കെ ഉണ്ട് അവിടെ, അതുകൊണ്ടൊക്കെ ആയിരിക്കും പാർക്കും. പിന്നെ നമുക്ക് ഇതേപോലെ ഒരു കാട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കാം അങ്ങനെയൊക്കെയുള്ളൊരു ഇതുകൊണ്ട് വരുന്നതായിരിക്കും. പിന്നെ കുറേ പേര് ഈ ഗൂഗിളും യൂട്യൂബൊക്കെ നോക്കിയിട്ട് വരുന്നത്. പക്ഷേ ഇവിടെ കാണാനെന്ന് പറയാൻ ഈ മുതലല്ലാണ്ട് വേറെ ഒന്നുമില്ല. വരുന്ന ആൾക്കാരടുത്ത് ഞാൻ പറയാണ്, വലിയ നമ്മൾ ഒരുപാടുണ്ട് എന്ന് വിചാരിച്ച് വരണ്ട, ഒന്നുമില്ല എന്ന് വിചാരിച്ചിട്ട് പക്ഷെ ഒന്ന് അടിച്ചു പൊളിക്കാന്ന് വിചാരിച്ച് വന്നു കഴിഞ്ഞാൽ ഇത് നല്ലൊരു സ്പോട്ട് തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ കാണാത്തവർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് പോയി കാണാം. പക്ഷേ നമുക്ക് ഇപ്പം ടൂറായിട്ട് വന്നിട്ട് ഇവിടെ അങ്ങനെ കണ്ടു പോകാൻ മാത്രം അങ്ങനെയില്ല. ഇപ്പം ഇവിടെ താമസിക്കുന്നവരാണെങ്കിൽ ഒരു പിക്നിക് സ്പോട്ട് പോലെ പോയിട്ട് കണ്ടിട്ട് വരാമെന്ന് മാത്രം. അതല്ലാതെ ഇപ്പം നമ്മൾ ടൂറായിട്ട് വന്നിട്ട് ഈ ഒരു സ്പോട്ടിലേക്ക് പോകാന്ന് പറഞ്ഞാൽ നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ ടൈം വേസ്റ്റ് ആണെന്ന് പറയാനുള്ളൂ. അതിന് മാത്രമല്ല ഇവിടെ കാണാൻ വേണ്ടിയിട്ട്.
മേക്ക് അന്ന അയാൾ നോക്കുന്നുണ്ട് കേട്ടോ അവിടുന്ന്.
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ലൈക്ക് അടിച്ചോളൂ, ഞാൻ അത്രേ പറയുന്നുള്ളൂ. അപ്പോൾ കൂടുതൽ വീഡിയോസുമായി ഇനി ഞാൻ വീണ്ടും വരാം കേട്ടോ.
കടുവ.
ഇതിൻ്റെ കണ്ണ് കാണാൻ നല്ല ഭംഗിയില്ലേ, ആ ഒരു ഒരു ബൾബ് വെച്ച പോലെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ കണ്ണ് എന്ന് പറയുന്നത്. ഇതിനെ പറ്റിയിട്ട് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അവിടെ ചോദിക്കാൻ പറ്റിയില്ല. അപ്പത്തേനും കറണ്ട് പോയി. അവരെ നമ്മളെ പിടിച്ച് പുറത്താക്കി. നമ്മളല്ല, കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ, കുറച്ച് ആൾക്കാർ അതിനകത്ത് ഉണ്ടായിരുന്നു. അവരെയൊക്കെ പിടിച്ച് അങ്ങ് പുറത്താക്കുകയാണ് ചെയ്തത്.
കടുവ.
അപ്പം thank you for watching. Bye bye.
മാനസ് മനുവാസ് കടുവാസ് കടുവ.